ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത വള്ളത്തോൾ നാരായണമേനോന്റെ എന്റെ ഗുരുനാഥൻ, ഗാന്ധിജിയെക്കുറിച്ചുള്ള കവിതയാണ്. അപ്പോൾ മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള മലയാള കവിതകൾ അടങ്ങിയ ഒരു പുസ്തകം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, കേരള സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് പ്രണാമം എന്നാണ്. ഇതിനകത്ത് ഒത്തിരി കവിതകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മലയാള സാഹിത്യത്തിലെ കവിമാരെല്ലാം അവരുടേതായ സംഭാവനകൾ ഈ പുസ്തകത്തിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. എന്റെ ഗുരുനാഥൻ, വള്ളത്തോൾ നാരായണമേനോൻ. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഓതുമാറുണ്ടദ്ദേഹം അഹിംസാമണിച്ചട്ട ഏതുടവാളിൻ കൊടുവായ്ത്തലമടക്കാത്തു. ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിചന്ദ്രനുള്ള സത്യവും മുഹമ്മദിൻ സ്ഥൈര്യവും ഒരാളിൽ ചേർന്നൊത്തു കാണണമെങ്കിൽ ചെല്ലുവിൻ ഭവാന്മാരൻ ഗുരുവിൻ നികടത്തിൽ, അല്ലായിലവിടത്തെ ചരിത്രം വായിക്കുവിൻ. ഗീതയ്ക്കു മാതാവായ ഭൂമിയെ ദൃഢമിതു മാതിരി ഒരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഈ കവിത പൂർണ്ണമായി കേൾക്കുന്നതിന് ഈ ചാനലിന് തൊട്ട് താഴെയുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.